എനിക്ക് ക്യാൻസറാന്ന് അറിഞ്ഞപ്പം എനിക്ക് ക്യാൻസറാന്ന് അറിഞ്ഞപ്പം ഞങ്ങളുടെ ചർച്ചിലെ ഒരു അച്ചായൻ പറഞ്ഞത് ന്യായവിധി ദൈവഗൃഹത്തിൽ ആരംഭിച്ചു. ന്യായവിധി ദൈവഗൃഹത്തിൽ ആരംഭിച്ചു. എനിക്ക് ക്യാൻസർ വന്നപ്പം ഞങ്ങളുടെ സഹോദരങ്ങൾ പറഞ്ഞത് ഇത് ശാപമാണ്. അഭിപ്രായങ്ങൾ പലതും എന്നെ മുറിവേൽപ്പിച്ചു. ന്യായവിധി അന്ന് സഭയെ വിളിച്ചു പറയുമ്പോൾ എൻ്റെ അപ്പനും അമ്മയും പൊട്ടിക്കരയുന്നത് ഞാൻ കണ്ട് ഞാൻ ചർച്ചിൽ നിന്ന് ഇറങ്ങിപ്പോയ വ്യക്തിയാണ്. സത്യമാണ് പറയുന്നത്. പാസ്റ്റർ മോന് ക്യാൻസർ വന്നപ്പം വിശ്വാസി പറഞ്ഞ അഭിപ്രായമാ ന്യായവിധിയാണ്. ഫയർ വിങ്സിന്റെ ക്യാമ്പിന് വന്ന ദൈവമക്കളോട് പറയാം, ഇത്രയും നാളും പലതിനും അഭിപ്രായം പറയാൻ നിന്റെ വാ തുറന്നു, പക്ഷെ ഇന്നു മുതൽ അഭിപ്രായം പറയാൻ നിന്റെ വാ തുറക്കരുത്. പുതിയ നിയമം മുഴുവൻ ഞാൻ വായിച്ചു നോക്കിയപ്പോൾ വീഴവനെ കണ്ട അഭിപ്രായം പറയുന്ന യേശുവിനെ ഞാൻ ബൈബിളിൽ കണ്ടില്ല. മുറിവേറ്റവനെ കണ്ട അഭിപ്രായം പറയുന്ന കർത്താവിനെ ഞാൻ വചനത്തിൽ കണ്ടില്ല. മുറിവേറ്റൊരുത്തൻ വഴിയരികിൽ കിടന്നാൽ അവൻ കഴുതപ്പുറത്തു നിന്നിറങ്ങും, നിലത്തിരിക്കും, അവനെ എഴുന്നേൽപ്പിക്കും, അവനെ വെച്ച് കെട്ടും, അവനെ വഴിയിൽ ഉപേക്ഷിക്കാതെ അവനെ കൂട്ടിച്ചേർക്കും. മുറിവേറ്റവനെ നോക്കി അഭിപ്രായം പറയാൻ നല്ല രസമാ ദൈവമക്കളെ. പക്ഷെ എന്നെ നിന്നെ ദൈവം വിളിച്ചത് അഭിപ്രായം പറയാനല്ല, വീണവനെ കൈകൊടുത്ത് എഴുന്നേൽപ്പിക്കാൻ. താണു പോയവനെ കൈകൊടുത്ത് എഴുന്നേൽപ്പിക്കാൻ, വീഴാൻ ഓങ്ങി നിൽക്കുന്നവനെ താങ്ങി നിർത്താൻ. ഇവിടെ ആരും അഭിപ്രായക്കാരില്ല. ഇതിനകത്തെല്ലാം യേശു കുട്ടികളാണ്. യേശു കുട്ടികൾ അഭിപ്രായം പറയത്തില്ല. അവർ കൈകൊടുക്കും, അവരെഴുന്നേൽപ്പിക്കും, അവര് കണ്ണുനീര് തുടച്ചു കൊടുക്കും. That is his character. അത് യേശുവിന്റെ സ്വഭാവം. എത്ര പേര് ചോദിക്കും, കർത്താവ് എനിക്ക് ആ സ്വഭാവം വേണം?
ഇരുളു വീണ വഴികളിൽ ഞാൻ നടന്നകന്നപ്പോ വഴി വിളക്കുമായി നീ എന്റെ ചാരെ വന്നു.
ഇരുളു വീണ വഴികളിൽ ഞാൻ നടന്നകന്നപ്പോ വഴിവിളക്കുമായി നീ എൻ്റെ ചാരെ വന്നു. തിരികെ വിളിച്ചു നിന്നിലേക്ക് മുറുകെ പിടിച്ചു നീ എൻ കരത്തിൽ. തിരികെ വിളിച്ചു നിന്നിലേക്ക് മുറുകെ പിടിച്ചു നീ എൻ കരത്തിൽ. അപ്പാ എൻ്റെ അപ്പാ യേശുവപ്പാ, എനിക്കു നീയേ ഉള്ളൂ. നിൻ വിളി കേട്ടു ഞാൻ തിരികെ നടന്നു നിന്നരികിലേക്ക്. എൻ പാപമുറിവുകളാൽ ഞാൻ തേങ്ങിക്കരഞ്ഞു പോയി. നിൻ വിളി കേട്ടു ഞാൻ തിരികെ നടന്നു നിന്നരികിലേക്ക്. എൻ പാപമുറിവുകളാൽ ഞാൻ തേങ്ങിക്കരഞ്ഞു പോയി. വാരിയെടുത്തു നിൻ മാറോടു ചേർത്ത് വചനം നൽകി എൻ മുറിവുണക്കി. വാരിയെടുത്തു നിൻ മാറോടു ചേർത്ത് വചനം നൽകി എൻ മുറിവുണക്കി. അപ്പാ എൻ്റെ അപ്പാ യേശുവപ്പാ, എനിക്കു നീയേ ഉള്ളൂ. നീയല്ലാതാരുണ്ട് അപ്പാ എന്നെ ഒന്നു നോക്കുവാൻ. നീയല്ലാതാരുണ്ട് അപ്പാ എൻ്റെ കണ്ണീർ തുടച്ചിടുവാൻ. നിൻ തോളിൽ തല ചായ്ച്ചു മാറിൻ ചൂടേറ്റുറങ്ങട്ടെ നിന്നു ഞാൻ. അപ്പാ എൻ്റെ അപ്പാ യേശുവപ്പാ, എനിക്കു നീയേയുള്ളൂ. അപ്പാ, എൻ്റെ അപ്പാ, യേശുവപ്പാ, എനിക്കു നീയേയുള്ളൂ. അപ്പാ, എൻ്റെ അപ്പാ, യേശുവപ്പാ, എനിക്കു നീയേയുള്ളൂ.